Army Welfare Housing Organisation Kochi Silver Sand ഐലൻഡിൽ സൈനികർക്കായി കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിലാണ് ക്രമക്കേട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സിൽവർ സാൻഡ് ഐലൻഡ് പദ്ധതിക്കായി സംഘം നാല് ദശാംശം രണ്ട് അഞ്ച് ഏക്കർ ഭൂമി വാങ്ങിയെങ്കിലും ഇരുപത്തിയഞ്ച് വർഷക്കാലം നിർമ്മാണ പ്രവർത്തനം നടത്തിയില്ല. പിന്നീട് ശില്പ കൺസ്ട്രക്ഷൻസ് എന്ന സ്വകാര്യ കമ്പനിയുടെ വടുതലയിലെ ഫ്ളാറ്റാണ് അപേക്ഷകർക്ക് നൽകിയത്. മതിയായ യാത്രാ സൗകര്യങ്ങളില്ലാത്ത ഫ്ളാറ്റുകൾ വിപണിയിലുള്ളതിനേക്കാൾ ഉയർന്ന വിലയ്ക്കാണ് നൽകിയതെന്നും ആക്ഷേപമുണ്ട്. സിൽവർ സാൻഡ് ഐലൻഡിലെ ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ കരാറും ഇതേ സ്വകാര്യ കമ്പനിക്കാണ് നൽകിയിട്ടുള്ളത്. ആ നിർമ്മാണ പ്രവർത്തനം മനഃപൂർവ്വം വൈകിപ്പിക്കുന്നത് സൈനികരെ കൊണ്ട് വടുതലയിലെ ഫ്ളാറ്റ് വാങ്ങിപ്പിക്കാനാണെന്ന് പരാതിയുണ്ട്. വടുതലയിൽ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് നൂറോളം അപ്പാർട്ട്മെന്റുകളാണ് സ്വകാര്യ കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ സിൽവർ സാൻഡ് ഐലൻഡിൽ ഇരട്ട നിലയുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വീടുകളാണ് ഉദ്ദേശിച്ചിരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പദ്ധതിയുടെ കൺസൾട്ടൻസി മറ്റ് രണ്ട് സ്വകാര്യ കമ്പനികൾക്ക് നൽകിയതും ചട്ടങ്ങൾ മറികടന്നാണെന്നായിരുന്നു ആക്ഷേപം. ആരോപണത്തെ തുടർന്ന് കരസേന നടത്തിയ അന്വേഷണം ക്രമക്കേട് സ്ഥിരീകരിച്ചു. ഉന്നതരായ സൈനിക ഉദ്യോഗസ്ഥർക്ക് പങ്കുള്ള ക്രമക്കേടിൽ കാര്യമായ നടപടി വേണമെന്ന് സേനയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. Indiavision, Kochi.